നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ പെരിങ്ങോട്. ഇന്നത്തെ അധ്യായത്തിൽ സൂര്യൻ മുതൽ ശനി വരെയുള്ള ഗ്രഹങ്ങൾ നീചത്തിൽ നിൽക്കുന്ന ഫലമാണ് പറയണത്. ഇത് പ്രശ്നത്തിലും ഉപയോഗിക്കാം, ജാതകത്തിലും ഉപയോഗിക്കാം. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഗ്രഹങ്ങളുടെ ബലാബലങ്ങൾ വളരെ സുപ്രധാനമാണ്. അപ്പോൾ ഓരോ യോഗം കൊടുക്കുന്ന പല ഗ്രഹങ്ങളുണ്ടാവും. ആ ഗ്രഹങ്ങളുടെ ബലാബലം നോക്കിയിട്ടാണ് ആ യോഗത്തിൻ്റെയൊക്കെ പൂർത്തീകരണം നമ്മൾ സാധാരണ പറയാറ്. അപ്പോൾ നമ്മൾ ശത്രുക്ഷേത്രസ്ഥിതി, നീചസ്ഥിതി, മൗഢ്യത്തിൻ്റെ ഫലങ്ങൾ, ഉച്ചസ്ഥിതി, ബന്ധുക്ഷേത്ര സ്ഥിതി, മിത്രക്ഷേത്രസ്ഥിതി, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ സൂര്യൻ്റെ നീചരാശി എന്ന് പറഞ്ഞാൽ തുലാം രാശിയാണ് സൂര്യ സൂര്യന് നീചം. ചന്ദ്രന് വൃശ്ചികം രാശി നീചരാശിയാണ്. ചൊവ്വയ്ക്ക് കർക്കിടകം രാശി നീചരാശിയാണ്. ബുധന് മീനം രാശി നീചരാശിയാണ്. വ്യാഴത്തിന് മകരം രാശി നീചരാശിയാണ്. ശനിക്ക് മേടം രാശി നീചരാശിയാണ്. അത് ഓരോ ഭാവങ്ങളായി വന്നാൽ ആ ഭാവങ്ങൾക്ക് കൂടി ഹാനി ഉണ്ടാവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ആറാം ഭാവത്തിൽ സൂര്യൻ നീചസ്ഥനായിട്ട് വരികയാണെന്ന് വെച്ചാൽ ആ പറഞ്ഞ രാശിയുടെ അംഗത്തിലോ അവയവത്തിലോ രോഗം പറയണം, അല്ലെങ്കിൽ ആ ഭാവത്തിന് തീരെ പുഷ്ടി ഉണ്ടാകുന്നതല്ല. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കണം. ഇവിടെ പൊതുവായിട്ട് പറയണത് സൂര്യൻ നീചത്തിൽ നിന്നാൽ, ചന്ദ്രൻ നീചത്തിൽ നിന്നാൽ, അങ്ങനെയാണ് ഈ ഒരു വിഷയം ഇവിടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനൊരു പ്രമാണമുണ്ട്. പ്രമാണം ഇല്ലാണ്ട് ജ്യോതിഷ കാര്യങ്ങൾ പറയാൻ പാടുള്ളതല്ല, ഒക്കെ പ്രാമാണികമായിട്ട് പറയണം. വേദോക്തമാണ് ജ്യോതിഷം. അപ്പോൾ ഇതിൻ്റെ പലതരത്തിൽ പ്രമാണങ്ങളുണ്ട്. ഓരോ ഓരോ കാര്യങ്ങൾക്കും പലതരം പ്രമാണങ്ങൾ പല ഗ്രന്ഥങ്ങളിലുണ്ട്. ആ ഗ്രന്ഥപരിചയമൊക്കെ ഉണ്ടെച്ചാൽ മാത്രമേ നമുക്ക് അവസരോചിതമായിട്ട് അതൊക്കെ പ്രയോഗിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ കൂടാതെ നേരിട്ട് വിഷയത്തിലേക്ക് പോകാൻ പറ്റുന്നൊരു കാര്യമെന്നല്ല ജ്യോതിഷം. കാര്യങ്ങൾ ചിലപ്പോൾ കുറച്ച് വാചാലമായി തന്നെ പറയേണ്ടി വരും, വിശദീകരിച്ച് പറയേണ്ടി വരും, ആവർത്തിച്ച് പറയേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് ഈ ജ്യോതിഷജ്ഞാനം നമ്മൾ നേടിയെടുക്കുക. ചില ആൾക്കാരൊക്കെ വളരെ ക്യാപ്സൂൾ രൂപത്തിൽ പെട്ടെന്ന് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്, അന്വേഷിക്കാൻ വയ്യ, ഏതാ ഗ്രന്ഥം ചോദിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളത് അന്വേഷിച്ച് കണ്ടെത്തണം. അതൊക്കെയാണ് ശിഷ്യന്മാരുടെ പണി. നമ്മൾ ഗ്രന്ഥാന്വേഷണം ഉണ്ടാവുമ്പോൾ പല കാര്യങ്ങളും അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഏതാ ഗ്രന്ഥം പറയണം, അതിൻ്റെ പേജ് നമ്പർ പറയണം, ശ്ലോകത്തിൻ്റെ നമ്പർ പറയണം, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. പക്ഷേ നമ്മൾ അധ്വാനിച്ച് നേടിയെടുക്കുന്ന വിദ്യയ്ക്ക് കുറച്ചധികം പ്രാധാന്യമുണ്ട്. നമ്മൾ അധ്വാനിച്ച് കിട്ടുമ്പോൾ അല്ലേ, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ ധനം ചിലവാക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ടേ ചെയ്യൂ. അതേപോലെ തന്നെയാണത്, നമുക്ക് അധ്വാനിച്ച് കിട്ടിയത് നമ്മൾ മനസ്സിരുത്തി പഠിക്കും. അപ്പോൾ മാത്രമല്ല, ASTRO MEDIA മുന്നൂറ്റി അൻപതിനോ അമ്പതിനോളം അല്ലേ എപ്പിസോഡുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത്രയും അധ്യായങ്ങൾ നമ്മൾ ജ്യോതിഷ തത്വങ്ങൾ പ്രമാണ പുരസ്സരം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും പ്രമാണ പുരസ്സരമാണ് പറഞ്ഞിട്ടുള്ളത്. നല്ലൊരു വീഡിയോ ലൈബ്രറി ഇന്ന് ആസ്ട്രോ മീഡിയയ്ക്ക് സ്വന്തമായിട്ടുണ്ട്. അത് പബ്ലിക്കിനും അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാം, പ്രയോജനപ്പെടുത്താം. ഒക്കെ പല ഗ്രന്ഥങ്ങളിലുള്ളതായ പരാശരഹോര, ഫലദീപിക, ജാതക പരിജാതകം, വിവിധ തരത്തിലുള്ളതായ ഹോരകളുടെ വ്യാഖ്യാനങ്ങൾ, ദശാധ്യായി വ്യാഖ്യാനം, സാരാവലി, അങ്ങനെയുള്ള അനവധി പ്രശ്നാനുഷ്ഠാന പദ്ധതി, അങ്ങനെയൊക്കെയുള്ള ധാരാളം പ്രശ്നമാർഗടക്കമുള്ള എല്ലാ ഗ്രന്ഥങ്ങളിലെയും കാര്യങ്ങൾ അതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാണാത്ത ആളുകൾ അതെല്ലാം കേൾക്കുക, മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം, പ്രമാണത്തിലേക്ക് വരാം. നീചസ്ഥേ ദിനനായകേതുപതിതോ ബന്ധുപ്രസേവാപര ശീതാംശോ സരുജോൽപപുണ്യധനവാൻ ഭൗമേ ഘൃതഗ്നപ്രഭു ക്ഷുദ്രേ ബന്ധുവിരോധനകൃൽ ശശിസുതേ ജീവേ ഭവാദീഘല ശുക്രേ ദുഃഖകരോധനഘലരഥ സ്ത്രീഗോ വിപന്നശനൗ. ഇതാണ് അതിൻ്റെ പ്രമാണം. പ്രമാണം പറയുമ്പോൾ വളരെ സ്പഷ്ടമായി വളരെ സ്പീഡ് കുറച്ചിട്ട് ശ്ലോകം ചെല്ലണം. എന്നിട്ട് പദം മുറിച്ച് അർത്ഥം മനസ്സിലാക്കണം. അപ്പോഴാണ് നമുക്കതിൻ്റെ കൃത്യത എന്താണെന്നുള്ളത്, ആചാര്യൻ ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ നീചസ്ഥേ ദിനനായകേതു പതിതോ ബന്ധുപ്രസേവാപര എന്ന് പറഞ്ഞാൽ സൂര്യൻ, നീചസ്ഥേ ദിനനായകൻ എന്ന് പറയുമ്പോൾ സൂര്യനാണ് കേട്ടോ. നീചസ്ഥേ ദിനനായകേതു പതിതോ, പതിതനായിട്ട് ഭവിക്കും, ഭ്രഷ്ടനായി ഭവിക്കും. അത് സമൂഹത്തിൽ നിന്നാവാം, കുടുംബത്തിൽ നിന്നാവാം, ചെയ്യുന്ന തൊഴിലിൽ നിന്നാവാം. അങ്ങനെ ആ വ്യക്തി ഇടപെട്ടിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും ഏത് ഭാവാധിപതിയാണോ സൂര്യൻ, ആ ഭാവത്തിന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും ഒക്കെ ഭ്രഷ്ടന ഭ്രഷ്ടത സംഭവിക്കാം. അപ്പോൾ ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന സൂര്യൻ നീചസ്ഥനാണെങ്കിൽ ആ വ്യക്തിക്ക് സ്വന്തം സമുദായം വിട്ട് മറ്റൊരു കുലത്തിൽ നിന്നുള്ളതായ വിവാഹത്തിലൂടെ ഭ്രഷ്ട് സംഭവിക്കാം. ഇന്നിപ്പോൾ ഭ്രഷ്ടില്ല എങ്കിലും സമൂഹത്തിൽ നിന്ന് അവനവൻ്റെ കുലത്തിൽ നിന്നുള്ള വ്യതിചലനമൊക്കെ അവസരോചിതമായിട്ട് അതിനെപ്പറ്റി പറഞ്ഞോളാം. അപ്പോൾ ഒരു ഉദാഹരണമാണ് കേട്ടോ. അപ്പോൾ അതൊരു കർമാധിപതിയാണെന്ന് വെച്ചാൽ അവനവൻ്റെ തൊഴിൽ, ആ തൊഴിലിൻ്റെ മേധാവിത്വ സ്ഥാനത്തിൽ നിന്ന് ഇപ്പോൾ നീചസ്ഥിതിയുള്ള സൂര്യൻ്റെ ദശയാണ്. അപ്പോൾ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ്റെ പേരിലാണ് ആ സമയം വരണമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ആ പ്രശ്നം എന്ന് വിചാരിക്കാം. സൂര്യൻ പത്താം ഭാവനാഥൻ നീചസ്ഥനായി വന്നാൽ നിങ്ങൾക്ക് ഭ്രഷ്ടുണ്ടാവും എന്ന് പറയണം. അതായത് നിങ്ങളെ തൊഴിലിൽ നിന്ന് നിങ്ങൾക്ക് വ്യതിചലനമുണ്ടാകും എന്ന് പറയേണ്ടതാണ്. അപ്പോൾ അതാണ് അവിടുത്തെ ഭ്രഷ്ട്. അല്ലെങ്കിൽ അയാളെ അകറ്റി നിർത്തുക എന്നൊക്കെ ഉള്ളൊരർത്ഥത്തിൽ പറയണം. ബന്ധുപ്രസേവാപര എന്ന് പറഞ്ഞാൽ ബന്ധുക്കളെ ആശ്രയിക്കുന്നവനായിട്ടും ദീനനായിരിക്കുക എന്നർത്ഥം. അവനവൻ്റെ അധികാരബലം. സൂര്യൻ എന്ന് പറയുമ്പോൾ ആത്മകാരകനാണ്, പിതൃകാരകനാണ്, എല്ലാ ദേവന്മാരെയും സൂര്യനെ കൊണ്ട് ചിന്തിക്കാം. അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഗ്രഹമാണ്, രാജാവാണ് സൂര്യൻ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഗ്രഹം ശുഷ്കിച്ച് പോവുകയാണ്, നീചസ്ഥിതി കൊണ്ട് ശുഷ്കിച്ച് പോവുകയാണ്, അതായത് ഫലം ശുഷ്കിച്ച് പോവുകയാണ്. അപ്പോൾ അയാൾ ബന്ധുക്കളെ ആശ്രയിച്ച് കഴിയുന്നവനായിട്ട് ഭവിക്കണം, ഭ്രഷ്ടനായിട്ട് ഭവിക്കണം എന്നാണ് ആചാര്യൻ. പിന്നെ അതിനെ നമുക്ക് അവസരോചിതമായിട്ട് പല തലത്തിലേക്കും അതിനെ ബുദ്ധിപരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കണം, അതും വളരെ പ്രധാനമാണ്. ശീതാംശൗ സരുജോൽപപുണ്യധനവാൻ. ശീതാംശു എന്ന് പറയുമ്പോൾ ചന്ദ്രൻ നിന്നാലോ സ രുജ, രുജം രോഗം. ചന്ദ്രൻ നീചനായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തി രോഗിയായിട്ട് ഭവിക്കും. എന്ത് തരത്തിലുള്ള രോഗം ഉണ്ടാവുക എന്നുള്ളത് ആ ഭാവത്തിനും രാശിക്കും അനുസരിച്ചിട്ട് പറയണം. അപ്പോൾ വൃശ്ചികം രാശി ആയതുകൊണ്ട് കീടേ കടിപ്രദേശോ ഗൃഹ്യതേ. കടിപ്രദേശം എന്ന് പറയുമ്പോൾ ഈ മൂത്രാശയ സംബന്ധിയായിട്ടുള്ള രോഗാദികളൊക്കെ ആ വ്യക്തിക്ക് ഉണ്ടാവാം. ശരീരം മെലിയ, അതിനോട് ബന്ധപ്പെട്ട എല്ലാം പറയാം. മൂത്രാശയം എന്ന് പറയുമ്പോൾ കിഡ്നി പറയാം, എല്ലാം പറയാം. അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളിലും അവയവങ്ങളിലും അതകത്താണോ പുറത്താണോ എന്നൊക്കെ ഉള്ളത് പറയുന്ന ദൈവത്തിൻ്റെ മിടുക്ക് പോലെ ഇരിക്കും. അതേപോലെ തന്നെ ധനവും പുണ്യവും കുറഞ്ഞവനായിട്ടും ഭവിക്കുന്ന പറയാം. ധനവാൻ പുണ്യധനവാൻ, അല്പപുണ്യധനവാൻ, രുച അല്പപുണ്യധനവാൻ, അല്പപുണ്യത്തോടു കൂടിയവനായിട്ട് ഭവിക്കും. അതായത് പുണ്യം കുറഞ്ഞവനായിട്ട് ഭവിക്കും, പുണ്യകാര്യങ്ങളൊന്നും നടക്കുകയില്ല. ഇപ്പോൾ ഒരു ക്ഷേത്ര പ്രശ്നത്തിലാണ് വെച്ചാൽ ഈ വിഷയം ചന്ദ്രൻ നീചസ്ഥിതിയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ സുഹൃതമായിട്ടുള്ള കാര്യങ്ങളൊന്നും നടത്തുന്നില്ല, അല്ലെങ്കിൽ സുഹൃതം വർദ്ധിക്കാനുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ നമുക്ക് പറയാം. അതൊക്കെ ഉദാഹരണങ്ങളാണ് കേട്ടോ, അവസ്ഥയ്ക്കനുസരിച്ച് ഇതൊക്കെ പറഞ്ഞോളാം. ചൊവ്വയാണെങ്കിലോ ഭൗമേ കൃതഘ്ന പ്രഭു, ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ കൃതഘ്നനായിട്ട് ഭവിക്കുക, ദരിദ്രനായിട്ട് ഭവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ദരിദ്രനായി തീരും ചൊവ്വ, കൃതജ്ഞ പ്രഭുവായിരിക്കും, ദരിദ്രന്മാരുടെ പ്രഭുവായിട്ട് ഭവിക്കും ചൊവ്വ നീചത്തിൽ വന്നാൽ. അപ്പോൾ അവിടെ നീചഭംഗം, ചൊവ്വയ്ക്ക് കർക്കിടകത്തിൽ നീചഭംഗം എന്ന് പറഞ്ഞു. പക്ഷേ ആചാര്യം ഇവിടെ പറഞ്ഞത് നോക്കി നോക്കൂ, എന്താ ദരിദ്രന്മാരുടെ പ്രഭുവായി തീരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ക്ഷുദ്രീ ബന്ധുവിരോധന, ബുധ ബുധൻ വന്നു കഴിഞ്ഞാൽ എന്താ? ക്ഷുദ്രീ ബന്ധുവിരോധന കൃൽ ശശിസുതേ, ശശിസുതൻ അഥവാ ബുധൻ, ബുധൻ നിന്ന് കഴിഞ്ഞാൽ ക്ഷുദ്രം മുതലായിട്ടുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവൻ, മറ്റുള്ളവരെ നശിപ്പിക്കുന്ന ക്രിയകൾ നടത്തുന്നവൻ എന്നർത്ഥം. അപ്പോൾ എന്ത് അത് ഏത് തരത്തിലുള്ള പ്രവൃത്തി, മറ്റുള്ളവർക്ക് നാശം വരുത്തുന്ന ഏത് പ്രവൃത്തിയും ബുധനെ കൊണ്ട് ബുധൻ നീചസ്ഥനായിരിക്കുന്ന വ്യക്തി ചെയ്യും എന്നാണ് പറയുന്നത്. ബന്ധുക്കളെ മുഷിപ്പിക്കുന്നവനായിട്ട് ഭവിക്കും, ബന്ധുക്കളെ മുഴുവൻ അകറ്റി നിർത്തുക, ബന്ധുവിരോധിയായി തീരുക എന്നാണ്. ബന്ധുവിരോധന കൃൽ ശശിസുതേ, ക്ഷുദ്രി ബന്ധുവിരോധന കൃൽ ശശിസുതേ എന്ന് പറഞ്ഞു. ജീവേപവാദീഖല, ജീവനാണെങ്കിലോ, ജീവൻ എന്ന് പറയുമ്പോൾ വ്യാഴം, വ്യാഴം നീചസ്ഥനായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ ജനിക്കുന്നവൻ അപവാദം കേൾക്കുന്നവനായിട്ടും ദുർബുദ്ധിയായിട്ടും ഭവിക്കും. ബുദ്ധിപുത്രാധികാരകോ ധിഷണ. ദുർബുദ്ധി മാത്രമല്ല, സന്താനങ്ങളെ കൊണ്ട് ക്ലേശിക്കുന്നവനും സന്താനം ഉണ്ടാകാൻ ബുദ്ധിമുട്ടുള്ളവനും. അത് ഏഴാം ഭാവത്തിൽ നീചസ്ഥനായിട്ട് വന്നാൽ നീചസ്ഥശ്ച അമരേഢ്യ എന്ന് പറഞ്ഞു. ഏഴാം ഭാവത്തിൽ നീചസ്ഥനായിട്ട് വരികയാണെങ്കിൽ ഭാര്യ ഇല്ലാത്തവനായിട്ട് ഭവിക്കും എന്നൊക്കെയാണ്. അഞ്ചാം ഭാവാധിപതിയായിട്ട് നീചസ്ഥനായി വന്നാൽ സന്താനമില്ലാത്തവനായിട്ട് ഭവിക്കും, ബുദ്ധിയില്ലാത്തവനായിട്ട് ഭവിക്കും, പുണ്യം കുറഞ്ഞവനായിട്ട് ഭവിക്കും. അങ്ങനെ കുറേ കാര്യങ്ങൾ ഭാവവുമായി ബന്ധപ്പെടുത്തി നമുക്കിതിൽ പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇനി ശുക്രൻ നീചസ്ഥനായിട്ട് വന്നാലോ, ശുക്രൻ കന്നിരാശിയിലാണ് നീചസ്ഥനായിട്ട് ഭവിക്കുക. ശുക്രേ ദുഃഖകരോദന ഖലരഥസ്ത്രീ, അതായത് ഖലരഥസ്ത്രീ എന്ന് പറഞ്ഞു. ശുക്രൻ പൊതുവെ സ്ത്രീകളെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. ശുക്രേ ദുഃഖകരോദന, ദുഃഖിയായിട്ട് ഭവിക്കും. പ്രണയം നിമിത്തമുള്ള ദുഃഖം ഉണ്ടാവാം, ഭാര്യാവിയോഗം നിമിത്തമുള്ള ദുഃഖം ഉണ്ടാവാം, ഭർത്തൃവിയോഗം നിമിത്തമുള്ള ദുഃഖങ്ങളുണ്ടാവാം, ദരിദ്രനായിട്ടും ഭവിക്കാം, ദുഷ്ടസ്ത്രീകൾ ദുഷ്ടസ്ത്രീകളുമായിട്ടുള്ള സഹവാസം കൊണ്ട് നശിച്ചവനായിട്ട് ഭവിക്കാം. അതായത് സ്ത്രീസേവ പോലെയുള്ള കാര്യങ്ങൾ, സ്ത്രീസേവ ആപത്താണെന്ന് പറയാറുണ്ട്. രാവണൻ സീതയെ അപഹരിച്ചത് ആപത്തായിട്ട് ഭവിച്ചു അല്ലേ. പാഞ്ചാലി നിമിത്തം ആപത്ത് സംഭവിച്ച ആൾക്കാരുണ്ട്, എല്ലാം നഷ്ടപ്പെട്ടു എന്നാണ് പറയുക അല്ലേ. ആ കഥയൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ് പാഞ്ചാലിയുടെ. അത് നമ്മൾ കഥ പറയാൻ പോണ്ട, പ്രമാണത്തിലേക്ക് വരാം. അപ്പോൾ സ്ത്രീ നിമിത്തം ദുഃഖം സഹിക്കുന്നവനായിട്ട് ഭവിക്കണം, അല്ലെങ്കിൽ സ്ത്രീ നിമിത്തം സകലതും നഷ്ടപ്പെട്ടവനായിട്ട് ഭവിക്കണം. അപ്പോൾ നീചത്തിലൊക്കെ ശുക്രൻ നിൽക്കുന്ന ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. ശനി ശനി വന്നാലോ സ്ത്രീ സ്ത്രീഗോ വിപന്നശനോ എന്നാണ്. ശനി നിന്ന് കഴിഞ്ഞാൽ ദുഃഖിയായിട്ടും ദുർബുദ്ധിയായിട്ടും ഭവിക്കണം എന്നാണ്. നീചരാശി മേടം രാശിയാണ് അല്ലേ. തലയെ സംബന്ധിക്കുന്ന രോഗങ്ങൾ പറയാം, സ്ട്രോക്ക് മുതലായിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഇതൊക്കെ അനുഭവത്തിൽ വന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അത് അവനവൻ്റെ ജാതകത്തിൽ ഏത് ഗ്രഹമാണോ നീചസ്ഥനായി നിൽക്കുന്നത് ആ ഗ്രഹത്തിന് ഉച്ചാംശകം ഉണ്ട് വെച്ചാൽ ഈ നീചം കൊണ്ടുള്ള ദോഷം ഉണ്ടാവില്ല. ശുഭദൃഷ്ടി ഉണ്ടായതുകൊണ്ട് നീചം കൊണ്ടുള്ള ദോഷം ഉണ്ടാവില്ല പറയാൻ പറ്റില്ല. പക്ഷേ ആ ഗ്രഹത്തിന് ഉച്ചാംശകം ഉണ്ടെങ്കിൽ, ഒരു ഗ്രഹം നീചത്തിൽ നിന്ന് ഉച്ചാംശകം ഉണ്ടെങ്കിൽ ആ ഉച്ചത്തിൻ്റെ ഫലമാണ് അനുഭവിക്കുക. അവിടേക്ക് ശുഭദൃഷ്ടി ഉണ്ടായതുകൊണ്ടൊന്നും ആ ദോഷം ഇല്ലാണ്ടേ ആവണില്ല. കാരണം അതൊരു സ്ഥാനത്തെ, നീചം എന്ന സ്ഥാനത്തെ സംബന്ധിച്ച് പറയുന്നതായതുകൊണ്ട് അവിടെ ദൃഷ്ടി പരിഗണിക്കേണ്ടതില്ല എന്ന് പറയണം. അപ്പോൾ അവനവൻ്റെ ജാതകത്തിൽ ഏതേത് ഗ്രഹങ്ങളാണോ, രണ്ടോ മൂന്നോ ഗ്രഹങ്ങളൊക്കെ നീചത്തിൽ നിൽക്കുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിച്ചേക്കണം. അത് ബുദ്ധിമാനായിരിക്കുന്ന പണ്ഡിതനായിരിക്കുന്ന ഒരു ദൈവത്തിന്റെ സമക്ഷം ഈ ജാതകങ്ങൾ കൊണ്ടുപോയി പരിശോധിപ്പിച്ച് യഥാകാലം വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്തോളാം. അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള പ്രായശ്ചിത്തങ്ങളുണ്ട്, കർമ്മവിഭാഗം പോലെയുള്ള പരിഹാരങ്ങളൊക്കെ അതിന് ചെയ്യാവുന്നതാണ്.
പ്രശ്നം നോക്കിയിട്ട് നിശ്ചയിക്കാം, ജാതകം നോക്കിയിട്ടൊക്കെ നിശ്ചയിക്കാം എന്താണ് അതിന് പ്രായശ്ചിത്തം വേണ്ടത് എന്നുള്ളത് ആ ദൈവത്തെ നിശ്ചയിക്കും. അത് പ്രകാരം പ്രതിവിധികൾ ചെയ്ത് ആ ദോഷം തീർന്ന് തീർക്കാൻ പറ്റും. ഇതൊക്കെ ഇതൊക്കെ അവനവൻ്റെ കർമ്മഫലമായിട്ട് സംഭവിക്കുന്നതാണ്. സ്വകർമ്മഭോക്തും ചായന്തി എന്ന സ്വന്തം കർമ്മത്തിന് ഫലം അനുഭവിക്കാനാണ് ഓരോ ജാതകനും ജനിക്കുന്നത്. അപ്പോൾ ആ കർമ്മഫലത്തെ ജപം കൊണ്ടോ ഹോമം കൊണ്ടോ ദാനം കൊണ്ടോ എന്തുകൊണ്ടാണ് നേരിടേണ്ടത് എന്നുള്ളത് ദൈവജ്ഞൻ പറഞ്ഞു തരും. അപ്പോൾ അവനവൻ്റെ ജാതകത്തിലെ ഗ്രഹങ്ങൾ നീചത്തിൽ നിൽക്കുന്നെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതാണ് ഈ അധ്യായത്തിൽ നമ്മളുടെ പ്രേക്ഷകരോട് പറയാനുള്ളതായ കാര്യം. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം കേട്ടോ. അതേപോലെ ഈ വീഡിയോ മാത്രമല്ല, ഇതിലുള്ള മറ്റുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് പ്രയോജനമുള്ളതാണ്, ശാസ്ത്രീയമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതെല്ലാം കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. കാരണം ഈ നല്ല ജ്യോതിഷം, ഇപ്പോൾ ഞാൻ പറയണത് മുഴുവൻ നല്ലതെന്നല്ല, എൻ്റെ അറിവിനനുസരിച്ച് നിങ്ങൾക്ക് പകർന്നു തരുന്ന അറിവ് അങ്ങനെ വെച്ചാൽ മതി. അതിൽ വെള്ളം ചേർത്ത് പറയാറില്ല. അത് കൃത്യമായിട്ട് തന്നെ എല്ലാവരിലേക്ക് എത്തണം എന്നുള്ള ആഗ്രഹത്തിൽ മാത്രമേ അത് പറയാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അറിവിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഞാൻ ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞു തരാറുണ്ട്, തന്നിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവരിലേക്ക് എത്തിക്കുക, അതും നമ്മുടെ ശ്രോതാക്കൾ ശ്രദ്ധിക്കണം, നമ്മുടെ പ്രേക്ഷകർ ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ശുഭദിനം.